Youth Congress K S U പ്രഖ്യാപിച്ചിരിക്കുന്ന കരിങ്കൊടി പ്രതിഷേധം തുടരും, ഒരു സംശയവും വേണ്ട. ഇത്തരത്തിലുള്ള സമീപനമാണ് പോലീസിന്റെയും സർക്കാരിന്റെയും ഒരു തരത്തിലും സമരം ചെയ്യാൻ അനുവദിക്കാത്ത സമീപനമാണെങ്കിൽ സമരം കുറെ കൂടി ശക്തമാകും, കുറെ കൂടി സമരം ശക്തമാകും. സ്വാഭാവികമായും ഉണ്ടാക്കുന്നത് ജനാധിപത്യ രീതിയിൽ നാട്ടിലെ ജനങ്ങളുടെ ഈ പ്രതിഷേധങ്ങളെ ഏതെല്ലാം രീതിയിൽ തുറന്നു കാണിക്കാൻ കഴിയുമെന്നുള്ളത് ആ രീതിയിലെല്ലാം ഈ സമരങ്ങൾ അതിശക്തമായി മുന്നോട്ട് പോകും. സർക്കാരിന്റെ ഈ ധാർഷ്ട്യവും ധിക്കാരവും ഒന്നുമല്ലല്ലോ നാട്ടിലെ ജനങ്ങൾക്ക് താല്പര്യവും അവരുടെ മനസ്സും എന്ന് പറയുന്നത്. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമാണ് ഈ നാട് മുഴുവൻ കാണുന്നത്. nava kerala sadas ഒരു വലിയ പരാജയമായി മാറിയിരിക്കുകയാണ്. അതിന്റെ വിജയമെന്ന് പറയുന്നത് pinarayi vijayan ഉം മരുമകനും മാത്രമേ പറയുന്നുള്ളൂ. മന്ത്രിമാർ പോലും അവരാരും പറയുന്നില്ല ഇത് വിജയമാണെന്നുള്ളത്. പാർട്ടി പ്രവർത്തകരും പറയുന്നില്ല. സ്വാഭാവികമായും ജനങ്ങളുടെ ഈ പ്രതിഷേധം പ്രകടിപ്പിക്കുക എന്നുള്ളത്, അത് ജനാധിപത്യ രീതിയിൽ പ്രകടിപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതെല്ലാവരുടെയും അവകാശമാണ്. ആ അവകാശത്തെ ഹനിക്കാനും പ്രതിപക്ഷത്തിന്റെ ജനാധിപത്യ സമരങ്ങളെ ഇല്ലായ്മ ചെയ്യാനൊക്കെ ആരെങ്കിലും തീരുമാനിച്ചാൽ അത് നടക്കില്ല എന്നുള്ളതാണ് ഈ അർദ്ധരാത്രിയിലും ഞങ്ങൾ നടത്തുന്ന ഈ സമരം. എം എൽ എമാരും എം പിയും congress നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ, മുഴുവൻ യു ഡി എഫ് നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയല്ലേ. സ്വാഭാവികമായും ഇത് ജനങ്ങൾ ഏറ്റെടുക്കും. ഞങ്ങൾ തുടങ്ങി വച്ചിട്ടുള്ള ഈ സമരങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കും. കാരണം ജനവിരുദ്ധമായിട്ടുള്ള നടപടികളും നയങ്ങളും ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളുമാണ് നാട് മുഴുവൻ നടക്കുന്നത്. ഇപ്പോൾ ഒന്നര കോടി രൂപയുടെ ബെൻസ് വാഹനത്തിൽ സഞ്ചരിച്ച് മുഖ്യമന്ത്രിക്ക് പുതിയ ബുള്ളറ്റ് പ്രൂഫ് കാരവണും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ. നാട് എങ്ങോട്ടാ പോകുന്നത്? നാട് മുഴുവൻ പട്ടിണിയിലാണ്. രാജാവ് മഹാരാജാവ് വലിയ ആസ്വാദനത്തിലാണ്. സർക്കാരിന്റെ പണം ഉപയോഗിച്ച്, എന്റെയും നിങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ച് വലിയ ആസ്വാദനമാണ് ഇവർ നടത്തുന്നത്. ഈ മരുമകനും ഈ മുഖ്യമന്ത്രിയും അല്ലാതെ മറ്റാരെങ്കിലും ഇതിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ നട്ടലില്ലാത്ത മന്ത്രിമാരായതുകൊണ്ട് അവരാരും തുറന്നു പറയുന്നില്ല എന്നുള്ളതുള്ളൂ. സ്വാഭാവികമായും ഇത് ഇതിനെതിരെ പ്രതിഷേധിച്ചേ പറ്റൂ. ഈ പ്രതിഷേധങ്ങളെ പോലീസിനുപയോഗിച്ച് അടിച്ചമർത്താനും ഇല്ലാതാക്കാനുമുള്ള ശ്രമങ്ങളാണെങ്കിൽ അതിനെ ഞങ്ങൾ ശക്തിയായി നേരിടും. ഇപ്പൊ രക്ഷാസംഘങ്ങളൊന്നും ഇന്ന് കണ്ടില്ലല്ലോ. ഇന്നിപ്പോ ജീവൻ രക്ഷാസംഘങ്ങളൊന്നും ഇന്നാരെയും കണ്ടില്ല. അവർക്ക് മതിയായി, തിരിച്ചടി കിട്ടിയപ്പോൾ അവർക്ക് മതിയായി. ഇപ്പൊ അതിന് പകരം പോലീസിനെ ഉപയോഗപ്പെടുത്തിയാണ്. കാരണം പോലീസിന്റെ കയ്യിലിരിക്കുന്ന ലാത്തിയും പോലീസിന്റെ കയ്യിലിരിക്കുന്ന ഈ എഫ് I ആറും എല്ലാം ഉപയോഗപ്പെടുത്തി കള്ളക്കേസെടുത്ത് സമരങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. പോലീസിനെതിരെയുള്ള സമരമാണിത്, പോലീസിനെതിരെ. അതുകൊണ്ടാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ഈ മൂന്നര നാല് മണിക്കൂർ ഞങ്ങൾ കുത്തിയിരുന്നത്. ഇനിയും കുത്തിയിരിക്കുന്നത് നീതി പുലരാൻ വേണ്ടിയിട്ടാണ്, നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണിത്. നമുക്ക് കലാശക്കൊട്ട് നടത്താം നാളെ. നവകേരള സദസ്സിന്റെ കലാശക്കൊട്ട് നമുക്ക് നാളെ നടത്താം. എന്തായാലും സർക്കാർ ആഗ്രഹിക്കുന്നത് അത് തന്നെയല്ലേ. അപ്പൊ ആ കലാശക്കൊട്ടിലേക്ക് നമുക്ക് പോകാം. ശക്തമായ പ്രതിഷേധമുണ്ടാകും.